ശ്രീ ജിന്റോ ജോൺ, ഇന്ത്യ പാക് ബന്ധങ്ങളുടെ ചരിത്രം പരിശോധിച്ചാലും എപ്പോഴും പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന പ്രകോപനത്തിന് അതേ രീതിയിൽ തിരിച്ചടി നൽകുന്നതല്ലല്ലോ പൊതുവെ രീതി. ചില സമയത്ത് ആക്രമണം തിരിച്ചു നടത്തിയിട്ടുണ്ട്, പക്ഷേ നയതന്ത്ര മാർഗവും സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വം നൽകിയ സർക്കാരുകൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ മുംബൈ ആക്രമണ ശേഷമൊക്കെ അന്നത്തെ പാർലമെന്റിലെ മറ്റും പ്രസ്താവനകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആവർത്തിച്ച് സർക്കാർ പറയുന്നത് എന്താണ്? പാകിസ്ഥാനിൽ നിന്നുള്ള സഹകരണത്തിനായി, നല്ല പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് എന്നുള്ള തരത്തിൽ. അതായത് ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ഇന്ത്യ പലപ്പോഴും ആഗ്രഹിക്കുന്നില്ല, അത് ഏത് ഭരണകൂടമായാലും. കാരണം ഇന്ത്യക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരമായിട്ടുള്ള വികസന പദ്ധതികളുണ്ട്, രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സർക്കാരുകളും സേനയും ഒക്കെയാണ്. അപ്പോ മറുവശത്തു നിന്നുണ്ടാകുന്ന പ്രകോപനത്തിന് അതേ രീതിയിൽ അതിന് വീണുകൊടുക്കുക എന്നുള്ളത് ആണോ പ്രതിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ നിഷ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, നിഷ ശരിയായി എന്നോട് ചോദിച്ച ആ ചോദ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണ് നമ്മളെല്ലാവരും ഒന്നിച്ച് ചോദിക്കേണ്ടത്. അദ്ദേഹമല്ലേ അന്ന് പറഞ്ഞത്, ആയുധം നിങ്ങളുടെ കയ്യിലുണ്ട്, അധികാരം നിങ്ങളുടെ കയ്യിലുണ്ട്, അതിർത്തി നിങ്ങൾ കാക്കുന്നു, സൈന്യം നിങ്ങളുടെ കയ്യിലുണ്ട്, യൂണിഫോമും തോക്കും നിങ്ങളുടെ കയ്യിൽ, എന്നിട്ട് എന്തേ വെടിവെക്കാത്ത എന്നല്ലേ അന്ന് ചോദിച്ചത്? ഇത് ഇവരോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇവർ ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയല്ലേ? ഞങ്ങൾ പറയുന്നത്, കോൺഗ്രസ് പറയുന്നത് എല്ലാ ദിവസവും പോയി പാകിസ്ഥാനുമായിട്ട് വെടിവെച്ചുകൊണ്ടിരിക്കുക എന്നല്ല പറയുന്നത്. ചില യുദ്ധങ്ങൾ നയതന്ത്രപരമായിട്ട് നടത്തണം. അത് വെള്ളം തുറന്നു വിട്ടിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നയതന്ത്രപരമായിട്ടുള്ള യുദ്ധങ്ങൾ നടത്തണം. അതുപോലെ തന്നെ ആയുധമെടുത്തും ചിലപ്പോൾ യുദ്ധം ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്ത ചരിത്രം നമുക്കുണ്ട്. ഇപ്പൊ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് എന്താ? യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്ന്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഇവരിങ്ങനെ പറഞ്ഞാൽ പോരാ, നമുക്കും കൂടി ബോധ്യപ്പെടണം ഏത് തരത്തിലുള്ള യുദ്ധം. ഇപ്പൊ പാകിസ്ഥാനിലെ ബലൂച് പ്രവിശ്യയിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധവും ആഭ്യന്തര കലാപവും അവരുടെ അകത്തെ പ്രശ്നമാണത്രേ, അല്ലാതെ നമ്മൾ പിന്തുണയ്ക്കുന്നുണ്ടോ? ഇന്ത്യ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ബലൂചിസ്ഥാനിൽ നടക്കുന്ന ആഭ്യന്തര കലാപത്തെ, ആഭ്യന്തര വിപ്ലവത്തെ നമ്മൾ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും ഇന്ത്യ അവകാശപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇങ്ങനെ ബി ജെ പിയുടെ പ്രതിനിധി വന്നിട്ട് അത് നമ്മുടെ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് അതങ്ങനെ പറയുന്നത്? പിന്നെ അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, അത് പണ്ട് തൊട്ടുണ്ടെന്ന്, നേരത്തെ തൊട്ടുണ്ട്. അവിടെ രാഷ്ട്രീയ അസ്ഥിരത ഉണ്ട്, അവിടെ സൈന്യത്തിന്റെ കൂച്ചുവിലങ്ങിലാണ് അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഇരിക്കുന്നത്, സർക്കാർ ഇരിക്കുന്നത്. അവിടെ സാമ്പത്തികമായിട്ട് തകർന്നു, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരു തെമ്മാടി രാഷ്ട്രം അയലക്കക്കാരനെ ചൊറിയാൻ വരുമ്പോൾ നമ്മൾ അവനെ കണ്ടല്ല മാർഗം സ്വീകരിക്കേണ്ടത്, അവനെ മാതൃകയാക്കിയിട്ടല്ല സംസാരിക്കേണ്ടത്. ഇവിടെ അദ്ദേഹം പറഞ്ഞ എന്താ? കോൺഗ്രസ് പാകിസ്ഥാനെ പിന്തുണച്ചു എന്ന്. ഗോപാലകൃഷ്ണൻ ഞാൻ വെല്ലുവിളിക്കുന്നു, ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തനെങ്കിലും, ഏതെങ്കിലും ഒരു പ്രവർത്തകനെങ്കിലും, ഒരു അനുഭാവിയെങ്കിലും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിട്ട് താങ്കൾക്ക് കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ രാജ്യത്തെ സർക്കാരിന്, സൈന്യത്തിന് പൂർണ്ണ പിന്തുണ നൽകുക, പാകിസ്ഥാനെതിരായിട്ടുള്ള ഏത് നടപടി സ്വീകരിക്കുന്നതിനും. പകരം ഈ രാജ്യത്ത് ഭിന്നിപ്പുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് താങ്കളെ പോലുള്ള ബി ജെ പി നേതാക്കന്മാരാ. അതാണ് പാകിസ്ഥാൻ യൂസ് ചെയ്യുന്നത്. പാകിസ്ഥാൻ അതാണ് വേണ്ടത്. പാകിസ്ഥാന്റെ ആഗ്രഹം അത്തരത്തിൽ ഇന്ത്യയിൽ ഭിന്നിപ്പുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് വരുത്തി തീർക്കുന്ന ആ അഭിപ്രായം കൊടുക്കുന്നത് ബി ജെ പി നേതാക്കന്മാരാ. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകനോ നേതാവോ പറഞ്ഞിട്ടുണ്ടോ പാകിസ്ഥാന് പിന്തുണയായിട്ട്? അത് കാതുകൊണ്ട് കേൾക്കണം. ബി ജെ പിക്കാർ കുറെ കാലമായിട്ട് കാതുകൊണ്ടല്ല കേൾക്കുന്നത്, അതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. ഇനി താങ്കൾ പറഞ്ഞു പാകിസ്ഥാൻ നെഹ്റുവിന്റെ കാലത്ത്, ഇന്ദിരയുടെ കാലത്ത് ശാസ്ത്രിജിയുടെ കാലത്തൊക്കെ അക്രമം നടത്തിയിട്ടുണ്ടത് ഉണ്ട്. അന്നൊക്കെ എന്താ സംഭവിച്ചത്? അവരെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തെ രണ്ടാക്കി തിരിച്ച് മറ്റൊരു സ്വതന്ത്ര രാജ്യത്തിന് രൂപം കൊടുത്ത പാർട്ടിയാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്ദിരാഗാന്ധി, ഇന്ത്യ എന്ന രാജ്യം. അത് നിങ്ങൾ മറക്കരുത്. ഇനി താങ്കൾ പറഞ്ഞത് എന്താ? അതിർത്തിയിൽ പിൻ എന്താ അയൽ രാജ്യങ്ങളുടെ, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ഏത് രാജ്യങ്ങളുടെ പിന്തുണയാണ് നമുക്ക് ഈ വിഷയത്തിലുള്ളത്? നേപ്പാൾ നമ്മുടെ നമ്മളെ പിന്തുണയ്ക്കുന്നുണ്ടോ? ശ്രീലങ്ക പിന്തുണയ്ക്കുന്നുണ്ടോ? മ്യാൻമാർ പിന്തുണയ്ക്കുന്നുണ്ടോ? ചൈന പിന്നെ പണ്ടേ എതിരാണ്. പാകിസ്ഥാനാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏത് അയൽ രാജ്യമാണ് നമ്മളെ പിന്തുണയ്ക്കുന്നത്? വിശ്വഗുരുവാണെന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ പണം എടുത്ത് ലോകം മുഴുവൻ വിമാനയാത്ര നടത്തിയിട്ട് കാര്യമില്ല. നയതന്ത്രം എന്ന് പറഞ്ഞാൽ അതൊരു കഴിവും കൂടിയാണ്, അതൊരു സ്റ്റേറ്റ്മാൻഷിപ്പിന്റെ ഭാഗം കൂടിയാണ്. അത് ഈ രാജ്യത്തെ ആളുകളെ വർഗീയമായിട്ട് ഭിന്നിപ്പിക്കുന്നതിലൂടെ കിട്ടുന്നതിലല്ല, അത് കുറച്ച് വേറെ കുറെ പഠനങ്ങളും കൂടി വേണ്ടതാണ്. ഞാൻ അവിടെ നിർത്തുക. ഇനി താങ്കൾ പറഞ്ഞു കോൺഗ്രസ് ഭരിച്ചപ്പോൾ അക്രമം നടന്നു. കാർഗിൽ യുദ്ധം നടന്ന എപ്പോഴാ? ഇവിടുന്ന് നിങ്ങളുടെ വാജ്പേയിയുടെ കാലത്ത് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് ബസ് യാത്ര നടത്തുന്നു, നിങ്ങൾ നയതന്ത്ര യാത്ര നടത്തുന്നു, അതിർത്തി തുറന്നു കൊടുക്കുന്നു. അവരെന്താ ചെയ്തത്? മുഷാറഫിന്റെ നേതൃത്വത്തിൽ പട്ടാളക്കാരെ കാർഗിലേക്ക് നുഴഞ്ഞു കയറാൻ വിട്ട് ഇന്ത്യയുടെ ഭൂമി കൈയടക്കി. കാർഗിൽ യുദ്ധം അങ്ങനെയല്ലേ ഉണ്ടായത്? അങ്ങനെയല്ലേ ഉണ്ടായത്? ഇന്ത്യയുടെ പട്ടാളക്കാർ മരണപ്പെട്ടപ്പോൾ അവരുടെ ശവപ്പെട്ടിക്ക് പോലും കൈക്കൂലി മേടിച്ച, അഴിമതി നടത്തിയ, കുംഭകോണം നടത്തിയ പാർട്ടിയാ ബി ജെ പി. നിങ്ങൾ മറക്കുന്നുണ്ടോ? ഇന്ത്യയിൽ പാർലമെന്റ് അക്രമം നടന്നത് ഏത് സമയത്താ? അതിന് മറുപടി നിങ്ങൾ പറയണ്ടേ? ഇനി പുൽവാമയിൽ നാൽപ്പത് പട്ടാളക്കാർ ഇന്ത്യയുടെ തെരുവീതിയിൽ പൊട്ടി ചിന്നി ചിതറിപ്പോയില്ലേ? പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം പട്ടാളക്കാരെ സെക്യൂരിറ്റി പോലും കൊടുക്കാതെ റോഡ് മാർഗം കൊണ്ടുവന്നപ്പോ അതിനെതിരെ പട്ടാള മേധാവികൾ പോലും അഭിപ്രായം പറഞ്ഞിട്ട് നിങ്ങൾ അത് വിശ്വാസത്തിലെടുക്കാതെ വിമാനമാർഗം കൊണ്ടുപോകാതെ അവരെ ബലി കൊടുത്ത് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ആളുകളല്ലേ നിങ്ങൾ. അപ്പൊ നിങ്ങൾ രാഷ്ട്രീയ നിങ്ങൾ സൈന്യത്തെ ഏത് കാര്യത്തിന് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ആത്മാർത്ഥത്തെ കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറഞ്ഞ് ഞാൻ മോശമാകുന്നില്ല. ഇനി അടുത്ത താങ്കൾ പറഞ്ഞത് വെള്ളം കൊടുക്കില്ല എന്ന്.
ശരി
നിങ്ങൾ എന്താ ചെയ്യുക? സിന്ധു നദിയിൽ ഡാം കെട്ടുവോ? ഡാം കെട്ടി വെള്ളം നിറയണമെങ്കിൽ പത്ത് വർഷമെങ്കിലും മിനിമം എടുക്കും. എത്ര കോടി രൂപ വേണം? അതോ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ നേതാക്കന്മാർ മുഴുവൻ സിന്ധു നദിയിൽ വട്ടം കിടന്നുകൊണ്ട് ഞങ്ങൾ വെള്ളം തടയും എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമോ? നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ച് പറയൂ. ചെയ്യാൻ പറ്റാത്ത വീമ്പിളക്കൽ ഞങ്ങൾ കുറെ കാലമായിട്ട് പതിനൊന്ന് വർഷമായിട്ട് കേൾക്കുന്നില്ലേ? ഇനി അടുത്തത് ഈ തലവെട്ടിക്കൊണ്ടുവന്ന ആളുകളുടെ കാര്യം നിങ്ങൾ പറഞ്ഞു. പട്ടാളക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നയതന്ത്ര ബന്ധങ്ങൾ നിർത്തി യുദ്ധം ചെയ്യേണ്ട സാഹചര്യത്തിലാണ് യുദ്ധം ചെയ്യും, ആയുധമെടുത്താണെങ്കിൽ യുദ്ധം ചെയ്യും, അല്ലെങ്കിൽ നയതന്ത്രപരമായിട്ടുള്ള യുദ്ധം ചെയ്യും. ആ പല രീതിയിലും കോൺഗ്രസ് ഗവൺമെന്റുകളുടെ കാലത്ത് സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പന്ത്രണ്ട് ദിവസമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എവിടെയാ? ഞങ്ങൾ വരട്ടും വരട്ടും എന്ന് പറയുന്നതല്ലാതെ വരട്ടി കാണിക്ക്. ബാക്കി ഇന്ത്യയുടെ ഭൂമിയിൽ കടന്നു കയറിയല്ലേ ചൈനക്കാര് ഇരുപത്തൊന്ന് പട്ടാളക്കാരെ തല്ലിയും വെടിവെച്ചും തോട്ടിൽ തള്ളിയിട്ടും കൊന്നു കളഞ്ഞത്.
ശരി, ഞാൻ ഒന്ന് ഇടപെട്ടുകൊള്ളട്ടെ ജിൻഡോ.
നിങ്ങൾ എന്താ ചെയ്തത്?
കുറെ കാര്യങ്ങൾ പറഞ്ഞു, അതിന് ശ്രീ ഗോപാലകൃഷ്ണൻ മറുപടി പറയണം.
ഇന്ത്യ ചൈന ഇന്ത്യയുടെ ഭൂമി കൈയടക്കി ടെന്റുകൾ സ്ഥാപിച്ച് എന്ന് പറഞ്ഞത് ബി ജെ പിയുടെ അവിടുത്തെ നേതാക്കന്മാർ ഉൾപ്പെടെയാണ്.
അതിനിടയിൽ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ പഹൽഗാം ആക്രമണം ആസൂത്രണം ചെയ്തത് തന്നെ പാക് സൈനിക മേധാവി ആണ്, അസിം മുനീർ ആണ് എന്നുള്ള വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തുന്നത് മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ്. തടയാൻ I S I ശ്രമിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എത്രത്തോളം അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വിശ്വാസ്യതയുണ്ടെന്നറിയില്ല. അങ്ങനെയെങ്കിൽ വളരെ ഗുരുതരമായ കാര്യമാണ്. പാക് സൈനിക മേധാവി തന്നെയാണ് ഈ ഭീകരരെ ഇങ്ങോട്ട് അയച്ചത് എന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വരുന്നത്. ശ്രീ ഗോപാലകൃഷ്ണൻ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, അതിനെല്ലാം മറുപടി പറയാം. ഒപ്പം എന്തു തന്നെ ആയാലും ഒരു യുദ്ധമുഖത്ത് രാജ്യം ഒറ്റക്കെട്ടായാണ് നിൽക്കുന്നത്. അവിടെ പ്രതിപക്ഷത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന, പ്രതിപക്ഷം ശത്രുപക്ഷത്താണ് എന്ന് പറയുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഭരണകക്ഷിയിൽ നിന്നുണ്ടാവുന്നത് ഉചിതമാണോ?
ഞാൻ എന്തായാലും ഈ ജിൻഡോ ജോൺ പറഞ്ഞത് എല്ലാത്തിനും മറുപടി പറയേണ്ട കാര്യമില്ല. കാരണം ഒരു ബോധവും വിവരവും ഇല്ലാതെയാണ് പല കാര്യവും പറഞ്ഞത്. ശവപ്പെട്ടി കുംഭകോണം സുപ്രീം കോടതി വലിച്ച് തോ തോട്ടിലിട്ട സാധനമാണ്. അങ്ങനെ ഒരു കുംഭകോണം നടന്നിട്ടില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതാ, കോൺഗ്രസ്സുകാർ അക്സെപ്റ്റ് ചെയ്തതാ. എന്നിട്ട് വീണ്ടും ഈ ജിൻഡോ ജോൺ വന്നിരുന്ന് പറയുക. ഞാൻ ജിൻഡോ ജോണിനോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ജിൻഡോ ജോണെ, ആരാണ് കാശ്മീർ പ്രശ്നത്തിന്റെ ഉത്തരവാദി? മോഹൻ പിള്ള പറഞ്ഞല്ലോ പ്രധാനപ്പെട്ട സ്ഥലം നഷ്ടപ്പെട്ടു പോയി. എങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല എന്ന് അത് മോഹൻ പിള്ള അങ്ങ് പറഞ്ഞാൽ മതി, അത് രാഷ്ട്രീയമാവുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ്. ആ ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയെ തകർത്തത്. ഈ കാശ്മീരിന്റെ വിഷയത്തിൽ ഇന്ത്യയെ തകർത്തത്, ഈ കാശ്മീരിനെ യു എൻ ഒയിലേക്ക് കൊണ്ടുപോയത്. ഇന്ത്യയിലെ പട്ടാളം പട്ടാളം പി ഒ കെ പിടിച്ചെടുത്ത് മുന്നോട്ട് പോയപ്പോ ആ പി ഒ കെ പാകിസ്ഥാന് വിട്ടുകൊടുത്തവരാണ് ഈ ജവഹർലാൽ നെഹ്റു. ആ പി ഒ കെയിൽ നിന്നാണ് ഇന്ന് തീവ്രവാദികൾ കാശ്മീരിലേക്ക് വന്നത്. ആ കാശ്മീർ എന്ന് പറയുന്ന കശ്യപ മഹർഷിയുടെ തപോഭൂമിയായ കാശ്മീരിനെ പാകിസ്ഥാൻ അടിയറവ് വെച്ചത് ജവഹർലാൽ നെഹ്റുവാ.
നിഷ, ഒരു കാര്യം ചോദിച്ചോട്ടെ. നിഷ, ഒരു അര അര മിനിറ്റ് മതി, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
നെഹ്റുവിന്റെ നയതന്ത്രം പൊളിഞ്ഞപ്പോ നെഹ്റുവിന്റെ ഒരു മിനിറ്റ് സംസാരിക്കുമ്പോൾ ഇടയിൽ ഇടയിൽ സംസാരിക്കാം പറ്റില്ല, ഇല്ലല്ല ഇല്ലല്ല ഞാൻ സംസാരിക്കട്ടെ, അതിനിടയിൽ സംസാരിക്കരുത്. അങ്ങനെയാണ് പിന്നെ ഞാൻ ചർച്ചയിൽ നിൽക്കില്ല. നിങ്ങൾ കുറെ നേരം സംസാരിച്ചതല്ലേ. അപ്പോ നെഹ്റുവിന്റെ നയതന്ത്രം പൊളിഞ്ഞപ്പോ പട്ടേൽ രംഗത്ത് വന്നതല്ലേ. ആ പട്ടേലിനെ പോലും അടുപ്പിക്കാതെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് കൊടുത്ത് പാകിസ്ഥാൻ ഓശാന പാടി പാകിസ്ഥാന്റെ മുമ്പിൽ എല്ലാം കൊടുത്തില്ലേ നിങ്ങൾ? അത് കഴിഞ്ഞു. ഏറ്റവും അവസാനം ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില്, അതിനുശേഷം എത്രയോ പാവപ്പെട്ട നിരപരാധികളെ കൊന്നൊടുക്കി. എന്നിട്ട് നിങ്ങൾ കൊടുത്തില്ലേ most favoured nation M F N കൊടുത്തില്ലേ നിങ്ങൾ പാകിസ്ഥാന്? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കോൺഗ്രസ് ഗവൺമെന്റല്ലേ കൊടുത്തത്? മോസ്റ്റ് ഫേവേർഡ് നേഷൻ കൊടുത്തില്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങളിപ്പോ ലോകഗുരു എന്ന് പറഞ്ഞല്ലോ, അതേ നരേന്ദ്രമോദിയാണ് അതെടുത്ത് ദൂരെ കളഞ്ഞത്. നരേന്ദ്രമോദി ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു പിന്നെ യുദ്ധമുണ്ടാവുന്നു. ആ യുദ്ധത്തിൽ എവിടെയാ കാണുക? യുദ്ധം എങ്ങനെ ചെയ്യണമെന്നും യുദ്ധം എങ്ങനെയാണ് എപ്പമാണ് ചെയ്യണമെന്നൊക്കെ സൈന്യത്തിന് നന്നായിട്ട് അറിയാം. ഇന്ദിരാഗാന്ധി യുദ്ധത്തിന് തിരക്ക് കൂട്ടിയപ്പോ ജനറൽ മനേക്ഷ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഇപ്പൊ തിരക്ക് കൂട്ടരുത്, ചെയ്യേണ്ട സമയം ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെയാണ് യുദ്ധം നടത്തുക. കോൺഗ്രസ്സുകാർക്ക് പെട്ടെന്ന് യുദ്ധം ഒരു മിസൈൽ വിടണമെന്നും മിസൈൽ ഇങ്ങോട്ട് വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. കാരണം പുര വെട്ടുമ്പോ വാഴ പുര കത്തുമ്പോ വാഴ വെട്ടാനായിട്ട് കാത്തിരിക്കല്ലേ നിങ്ങൾ. അപ്പൊ എന്നോട് ചോദിച്ചല്ലോ, ഏത് കോൺഗ്രസ്സുകാരനാണ് പാകിസ്ഥാനെ അനുകൂലിച്ചത്? നിങ്ങളുടെ സിദ്ധാരാമയ്യ എന്താ പറഞ്ഞത്? നിങ്ങളുടെ സിദ്ധാരാമയ്യ പറഞ്ഞത്, നിങ്ങൾക്ക് പാകിസ്ഥാൻ ഒരുപക്ഷെ ശത്രുവായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് ശത്രുവല്ല. നിങ്ങളുടെ B K Harinarayanan Karnataka M L C എന്താ പറഞ്ഞത്? ഒരു കാരണവശാലും പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല, വേണ്ട. റോബർട്ട് വദ്ര റോബർട്ട് വധേര എന്താ പറഞ്ഞത്? ഇതൊക്കെ നാടകമാണ്, ഇത് മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട മുസ്ലിം വികാരമാണ് പറഞ്ഞില്ലേ? നിങ്ങൾ നടപടിയെടുത്തോ? എന്തിനാണ് കേരളത്തിലെ I N C Twitter, ആ ട്വിറ്റർ ഇട്ട് നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ഇപ്പുറത്ത് വന്ന് ഒരു ഈ രീതിയിൽ അക്രമം നടത്തുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതുകൊണ്ട് സംശയിക്കണം. അതല്ലേ പാകിസ്ഥാനില് അവരുടെ പാകിസ്ഥാൻ ആർമി സൈന്യാധിപനും ആർമിയുടെ ചുമതലപ്പെട്ട ആളുകളും പാകിസ്ഥാൻ മീഡിയയിൽ പറഞ്ഞത് ഈ കേരളത്തിലെ I N C Twitter അല്ലേ? നിങ്ങൾ ആരോടാണ് ആരോടാണ് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്? നിങ്ങൾക്ക് ആരോടാണ്? നിങ്ങളെ സൈന്യത്തോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. സൈന്യം പുൽവാമയ്ക്കെതിരായിട്ട് ശക്തമായ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോ സൈന്യത്തിനോട് തെളിവ് ചോദിച്ചവരല്ലേ നിങ്ങൾ? ഈ രാജ്യത്തിന്റെ ഭൂമി ചൈനയ്ക്ക് കൊടുത്തവരല്ലേ നിങ്ങൾ? അന്ന് നിങ്ങൾ പറഞ്ഞത് എന്താ? തൊണ്ണൂറ്റാറായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി, അരുണാചൽ പ്രദേശിലെ ഭൂമി, ഭാരതത്തിന്റെ ഭൂമി ചൈന പിടിച്ചു പോയ എടുത്തോണ്ട് പോയപ്പോ പൊട്ടാത്ത തോക്കിട്ട് ഓടി രക്ഷപ്പെട്ടു പോയ ഇന്ത്യൻ ജവാന്മാർ ചൈനയുടെ ചെമ്പട ഇന്ത്യയുടെ ടെന്റിന്റെ മുകളിലൂടെ ഇരമ്പിക്കയറിയപ്പോ എന്താ പറഞ്ഞ ജവഹർലാൽ നെഹ്റു എന്താ പറഞ്ഞത്? അത് പുല്ല് മുളയ്ക്കാത്ത സ്ഥലമാ, പോട്ടെ എന്നാ പറഞ്ഞത്. എന്നിട്ട് ഇപ്പോ ഇപ്പൊ എന്താണെന്നറിയോ, ദോക്ലാമില് ഒരു ഇഞ്ച് കടക്കാൻ പറ്റില്ല.
ശരി
പോയി ചോദിക്കും പട്ടാളക്കാരോട്. നൂറ്റി അറുപത്തി ഒരു മിനിറ്റ് ഞാൻ നിർത്തിയേക്കാം, ഒറ്റ മിനിറ്റ്. ഇരുപത്തി ആറ് പതിനൊന്നില്, അതായത് ബോംബെ ഭീകരാക്രമ സമയത്ത് ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഞാൻ ഇപ്പൊ തീർക്കാം, ഒറ്റ മിനിറ്റ് തീർക്കാം.
ശ്രീ ജിൻഡോ നേരത്തെ ഒന്ന് ഇടപെടണമെന്ന് ചോദിച്ചുകൊണ്ട്
ബോംബെ ഭീകരാക്രമം നടന്ന സമയത്ത് പാവപ്പെട്ട നൂറ്റി അറുപത്തി ആറ് പേരെ വെടിവെച്ച് കൊന്നിട്ട് പാകിസ്ഥാനാണെന്ന് തിരു തിരിച്ചറിഞ്ഞിട്ട് കസബിനെ പിടിച്ചിട്ട് ജീവനോടെ പിടിച്ചിട്ട് എന്ത് ചുക്കാണ് കോൺഗ്രസ് ചെയ്തത്? ഒന്ന് മറുപടി പറയാം, കേക്കട്ടെ. വെള്ളമെങ്കിൽ വെള്ളം.
ശരി ശരി ശ്രീ ജിൻഡോ ജോൺ, അതിനുശേഷം ഞാൻ മറ്റു അതിഥികളിലേക്ക് വരാം.
I M എഫിൽ I M F പാകിസ്ഥാൻ ഇറക്കുമതി തടഞ്ഞ് വ്യോമഗതാഗതം തടഞ്ഞ് പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക.
ശ്രീ ജിൻഡോ ജോൺ,
അപ്പൊ അങ്ങേര് ചോദിക്കുകയാണ് എന്നോട്, നിങ്ങളാണോ ബലൂചിസ്ഥാനില് നമ്മളുടെ പൊളിറ്റിക്കൽ ഗവൺമെന്റ് ആണോ അത് ചെയ്യുന്നെന്ന്?
ശ്രീ ജിൻഡോ കേൾക്കാമെങ്കിൽ മറുപടി പറയും.
എന്റെ സുഹൃത്തെ, ഇന്ത്യയിലെ പല പല സ്ഥലത്തും അതൊന്നും അതിനൊന്നും ഉത്തരം പറയാൻ വാസ്തവത്തിൽ അതൊക്കെ ഉത്തരം പറയുന്നത് തന്നെ നാണക്കേടാ.
അല്ല, അദ്ദേഹം അദ്ദേഹം ഇടപെടണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടോ അദ്ദേഹം വലിയ ജനാധിപത്യം പറഞ്ഞല്ലേ, അദ്ദേഹം നിർത്തുന്നില്ലല്ലോ.
പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് നയതന്ത്ര രംഗത്തെ ശ്രമം.
അദ്ദേഹം നിർത്തുകയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ആ ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് കോഴ കൊടുത്ത് മേടിച്ച പെഗാസസ് എന്ത് ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നു?
ഞാൻ സംസാരിച്ച തീരട്ടെ, ഞാൻ സംസാരിച്ച
ഒരാൾ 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 ശ്രീ
ഈ ഇന്ത്യയുടെ
തീരട്ടെ മിസ്റ്റർ, നിങ്ങൾ
ഗോപാലകൃഷ്ണൻ, ശ്രീ
ഭൂമി മറ്റേ
പറഞ്ഞൊക്കെ ഞാൻ കേട്ടല്ലേ,
ജിൻഡോയെ ഒന്ന് കേൾക്കാമോ?
അതിർത്തിക്കകത്ത് കടന്നു വന്ന്
ഒരു മിനിറ്റ്.
ഞാൻ പറഞ്ഞ തീരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് പറയാം, എന്നിട്ട് നിങ്ങൾക്ക് പറയാം.
ഇരുപത്തി ആറ് ടൂറിസ്റ്റുകളെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് വന്നപ്പോ ഈ പെഗാസസ് എന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ നിങ്ങളുടെ ആ നിരീക്ഷണ സംവിധാനം എവിടെ വെച്ചിരിക്കുകയായിരുന്നു? മോദിയുടെ അമ്പത്തി ആറ് ഇഞ്ച് നെഞ്ചിന്റെ അകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്താ നിങ്ങളുടെ പെഗാസസിലെ നിരീക്ഷണത്തിൽ തീവ്രവാദികൾ വന്നത് കണ്ടില്ലേ?
അല്ല, ആ പെഗാസസ് വേണ്ടെന്ന് പറഞ്ഞു പോയവരല്ലേ?
ഇനി കർണാടകയിലെയും ബംഗാളിലെയും ബജ്രംഗ് ദളിന്റെയും ബി ജെ പിയുടെയും ആളുകളല്ലേ പാകിസ്ഥാന്റെ പതാക പ്രദർശിപ്പിച്ചതും പാകിസ്ഥാന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് റോഡിലടക്കം മുദ്രാവാക്യം എഴുതി വെച്ചതും?
അല്ല, റഫേൽ എന്ന് പറയുന്ന റഫേൽ എന്ന് പറയുന്ന വിമാനം മേടിച്ചപ്പോ അതിനെ എതിർത്തവരല്ലേ നിങ്ങള്? പെഗാസസിനെ എതിർത്തവരല്ലേ നിങ്ങള്? അല്ല, റഫേൽ വിമാനം കൊണ്ടുവന്നപ്പോ ആ റഫേൽ വിമാനത്തിനെ എതിർത്തവരല്ലേ നിങ്ങള്?
അത് താങ്കളൊന്ന് നിർത്തുന്നേ. താങ്കൾ എന്നെ വലിയ ജനാധിപത്യം പഠിപ്പിച്ചല്ലേ, ഇടയ്ക്ക് ഇടപെടലെന്ന് പഠിപ്പിച്ചല്ലേ?
ഈ ഇന്ത്യ റഫേൽ മേടിച്ചപ്പോ അതിനെ എതിർത്തവരല്ലേ നിങ്ങൾ?
എന്താ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ? താങ്കൾ എന്നെ വലിയ ജനാധിപത്യം ബോധം പഠിപ്പിച്ചല്ലേ, ഇടയ്ക്ക് ഇടപെടലെന്ന് പറഞ്ഞല്ലേ?
രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ് കോൺഗ്രസ്.
എന്നോട് നിഷ ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയുന്നേ.
മനസ്സിലായോ?
താങ്കൾക്ക് അല്പമെങ്കിലും അല്പ താങ്കൾ പറഞ്ഞ വാദത്തിൽ അല്പമെങ്കിലും ഉറച്ചു
ഒരാൾ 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 ജിൻഡോ പറയും.
എന്നോടല്ലേ സംസാരിച്ചത്?
നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കൾ നിർത്തും. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ താങ്കൾ എന്നെ ജനാധിപത്യ ബോധം പഠിപ്പിച്ചുകൊണ്ട് ഞാൻ മിണ്ടിയില്ലല്ലോ, ഇടപെട്ടില്ലല്ലോ.
എന്നോടല്ലേ സംസാരിച്ചത്? ഐ നിങ്ങൾ അത് നിഷ പറയണം, നിഷ പറയണം എന്നോട്.
ഞാൻ ഒരു മുപ്പത് സെക്കൻഡ് എനിക്ക് തരുമോന്ന് ചോദിച്ചോളൂ. താങ്കൾ എന്നോട് നിഷ ചോദിച്ചുകൊണ്ട് ഞാൻ ഇടപെട്ടു.
നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കേൾക്കില്ല.
താങ്കൾ അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നൊന്നും കേൾക്കണം, ഞാൻ പറയുന്നൊന്നും
അത് അവര് പറയണം. അവിടെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞതിന്
ശ്രീ ജിൻഡോ,
കേൾക്കണം, കാതുകൊണ്ട് കേൾക്കണം.
ശേഷം നിങ്ങൾ പറയാം.
ഈ ബജ
നിങ്ങളെ ഇടയിൽ പറയുന്നത് ഞാൻ
ശ്രീ ഗോപാലകൃഷ്ണൻ, ഞാൻ ഇടപെട്ടിരുന്നു, താങ്കൾ കേൾക്കാത്തത് കൊണ്ടായിരിക്കും.
കർണാടകയിലെയും ബംഗാളിലെയും ബജറംഗ് ദളിന്റെ അടക്കം ബി ജെ പിയുടെ സംഘപരിവാറിന്റെ
ജിൻഡോയുടെ സമയം.
കാതുകൊണ്ട്
യെസ്, ജിൻഡോ പറയട്ടെ.
പ്രവർത്തകരല്ലേ പാകിസ്ഥാന്റെ പതാക, അല്ല പാകിസ്ഥാന്റെ പതാക ഇന്ത്യയുടെ ഭൂമിയിൽ പാകിസ്ഥാന്റെ പതാക കിട്ടിയത് റോട്ടിൽ പ്രദർശിപ്പിച്ചത്, പാകിസ്ഥാന് മുദ്രാവാക്യം വിളിച്ചത്, മുദ്രാവാക്യം എഴുതി വെച്ചത് ആരാ?
കേൾക്കാണ് ഞാൻ ഇരുന്നത്
ബജറംഗ് ദളിന്റെ പ്രവർത്തകരാ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ബി ജെ പിയുടെ അനുഭാവികളാ, നിങ്ങളുടെ സംഘപരിവാറിന്റെ ആളുകളാ. നിങ്ങൾ എന്താ അതിന് മറുപടി പറയണേ? ഈ രാജ്യത്തെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് എന്തിനാ നമ്മുടെ ഒരു ബീഹാറി ഉണ്ടല്ലോ, എത്ര ആളുകളാ ഈ രാജ്യത്തിന്റെ നയതന്ത്ര രഹസ്യങ്ങൾ, പട്ടാളക്കാരുടെ പട്ടാള ക്യാമ്പുകളുടെ രഹസ്യങ്ങളൊക്കെ പാകിസ്ഥാനിലെ ആളുകൾക്ക് പെണ്ണിനും പണത്തിനും വേണ്ടിയിട്ട് ഒറ്റ കൊടുത്ത് വാട്സാപ്പ് സന്ദേശത്തിൽ അയച്ചത്. നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുള്ളത്? ആർ എസ് എസിന്റെ വലിയ പ്രമുഖനായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരകത്തായല്ലോ, നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആ പെഗാസസിന്റെ സംവിധാനം എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഗോപാലകൃഷ്ണ? അതുണ്ടായിരുന്നെങ്കിൽ ഈ തീവ്രവാദികൾ നിങ്ങൾക്ക് പിടിക്കായിരുന്നല്ലോ. അവരെങ്ങനെ ഇവിടെ വന്നു? അവരെവിടെ ഒളിച്ചിരിക്കുന്നു? അവരാരാണ്? അവരെ ആര് വിട്ടു? ഈ പെഗാസസ് കൊണ്ട് ചോദിച്ചാൽ പറയില്ലേ? അതെന്താ നിങ്ങൾ പറയാത്തേ? ഒരു യുദ്ധം തുടങ്ങിക്കഴിയുമ്പോൾ ആ ജയിച്ചാലും തോറ്റാലും ആ പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു വരണം, അതിർത്തിയിലേക്ക് തിരിച്ചു വരണം എന്ന് പറയുന്നത് അതൊരു ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്ത ഒരു റൂളിന്റെ ഭാഗമാണ്.
സംസാരിച്ചത്. ഒരല്പം.
അതുകൊണ്ടാണ് അവരുടെ ഭൂമി നമ്മൾ പിടിച്ചെടുത്തിട്ടും അത് പഴയ അതിർത്തിയിലേക്ക് ഇന്ത്യ തിരിച്ചു വന്നത്. അതുപോലും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ആളുകൾ രാജ്യം ഭരിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.